പത്ത് വർഷം കൊണ്ട് ഏഴ് വീട് മേടിച്ച Australian മലയാളിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ആളെ ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. അതിലൂടെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക്, മലയാളികൾക്ക് ഇതൊക്കെ കണ്ട് അവരെ കണ്ട് പഠിക്കാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. അത് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ പഠിക്കാം. ഓക്കെ, പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. എന്നും നമ്മുടെ മലയാളികൾ ഒരു ജോലി എടുക്കുക, അതിൽ നിന്ന് ഇൻകം ചെയ് ഇൻകം ഏൺ ചെയ്യുക. പക്ഷേ ഒത്തിരി ആഗ്രഹങ്ങളുള്ള ആളുകളാണ് മലയാളികൾ. സാധാരണ ഒരു വീട് എങ്ങനെ മേടിക്കുന്നത് നമ്മുടെ ആളുകൾ? കഷ്ടപ്പെടാൻ റെഡിയാണ്, ആഗ്രഹങ്ങൾ ഒത്തിരി ഉണ്ട്. പക്ഷേ ഒരു ജോലി ആയിരിക്കുള്ളൂ അല്ലേ? ഹസ്ബൻഡ് ആൻഡ് വൈഫ് കൂടി ജോലി ചെയ്ത് ഇൻകം കിട്ടുന്ന ആളുകളാണ് ഡെഫിനറ്റ്ലി. വേറെ ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം വേറൊരു രീതിയിൽ ഇൻകം ഏൺ ചെയ്യണമെന്നോ അങ്ങനെ ചിന്തിക്കുന്നില്ല. പക്ഷേ സ്വപ്നങ്ങൾ വലുതാണ്. ഈ കിട്ടുന്ന ഈ എമൗണ്ടിൽ വെച്ചിട്ട് മാക്സിമം എമൗണ്ട് loan എടുത്ത് വലിയൊരു വീട് മേടിച്ച് അതിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് മാറി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ മതി. ഈ പത്ത് വർഷം കൊണ്ട് ഏഴ് വീട് സ്വന്തമാക്കിയ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിലെ ആളുകൾ പറയുന്ന കമൻറ്റാണ്, ചായ കുടിച്ച് കാണത്തില്ല, മോർഗേജും കൊണ്ട് കടം വീട്ടിയിട്ടല്ല, എല്ലാ വീടും കടമാണ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പറയുന്ന ആളുകളുണ്ട് കേട്ടോ. ഈ പറയുന്ന ആളുകളൊന്ന് ചിന്തിച്ചോളൂ. ഇദ്ദേഹം ഈ പറയുന്ന ആളുകൾ ജോലി മാത്രം എടുക്കുന്ന ആളുകളാണ്. വേറൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയോ അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി പോലും ഇല്ലാത്ത ആളുകളാണ്. ഇദ്ദേഹം പോയി ഒരു വീട് മേടിച്ച് ഈ മുപ്പത് വർഷം കൊണ്ട് ജീവിതകാലം മൊത്തം പണിത് ബാങ്കിന് പലിശ കൊടുത്ത് ജീവിക്കുന്ന ആളുമായിരിക്കും. അപ്പോൾ അവരെ കൊണ്ട് അവർക്കുള്ള ഒരു കാര്യമല്ല കേട്ടോ ഇത്. ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ റെഗുലറായിട്ട് പോയി ഈ ഇപ്പോൾ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതും വയസ്സൊക്കെ ഉള്ളവരായിരിക്കും. നിങ്ങൾ ഇൻകം ഏൺ ചെയ്തോളൂ. പെർമനൻ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഇനി അമ്പതോ അറുപതോ എഴുപതോ വയസ്സ് വരെ നിങ്ങൾ ഇൻകം ഏൺ ചെയ്തോളൂ. അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം നിങ്ങൾ മേടിച്ചിരിക്കുന്ന വീട്ടിലേക്ക് അടച്ച് തീർത്തോളൂ. നിങ്ങൾ അങ്ങനെ ജീവിക്കേണ്ട ആളുകളാണ്. ആദ്യത്തെ കാറ്റഗറിയിൽ വരുന്ന ആളുകൾ അവരിതിനെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയുള്ള ആളുകളാണ്. അവർ ചായ കുടിക്കാതെ ജീവിക്കുന്ന ആളുകളല്ല. കൃത്യമായിട്ട് പ്ലാനിംഗ് ഉള്ള ആളുകളാണ്. കൃത്യമായിട്ട് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് അതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് കോൺഫിഡൻസും റിസ്ക്കും എടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതിലൂടെ അവർ ഇൻകം ഏൺ ചെയ്യുന്ന ആളുകളാണ്. ഈ കപ്പാസിറ്റിയൊക്കെ ഉള്ള ആളുകളാണ്. ഇതൊന്നും പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങളല്ല കേട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ആളുകളൊക്കെ റിച്ച് ആയേനെ, അവരൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് പോയേനെ, എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കത്തില്ലായിരുന്നു. ഇതെല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. ഡെഫിനറ്റ്ലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇത് പഠിക്കാനും റിസ്ക് എടുക്കാനും ഈ കാര്യങ്ങൾ ചെയ്യാനും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാനും അത് അപ്ലൈ ചെയ്ത് മുന്നേറാനും താല്പര്യമുള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞിട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാവർക്കും സാധിക്കുകയില്ല. അപ്പോൾ കൺഗ്രാജുലേഷൻസ്, ഓൾ the best.